ഹലോ, ഇവിടെ കൊറിയൻ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾ പോയതെന്ന് പറഞ്ഞാൽ ആബുജിയുടെ ഏറ്റവും മൂത്ത സഹോദരിയുടെ വീട്ടിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഈ കൊറിയൻ ന്യൂ ഇയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലുള്ള ഏറ്റവും പ്രായം കൂടിയ ആരാണോ അവരുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ അവരെ കൊറിയൻ ന്യൂ ഇയർ വിഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ പോയപ്പോഴത്തേക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടാണ് പോയത്. ഇവിടെ ഗിഫ്റ്റൊക്കെ തുണിയിൽ പൊതിഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. തുണി എന്ന് പറഞ്ഞാൽ ആ മഞ്ഞ കളർ തുണിയുണ്ടല്ലോ, മഞ്ഞ കളർ തുണി, ഓറഞ്ച് കളർ തുണി, അങ്ങനെ പല ടൈപ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടല്ലേ കൊടുക്കുന്നത് അടിപൊളിയായിട്ട്. ഇവിടെ തുണിയിൽ കെട്ടി കൊടുക്കുന്നതാണ് ഇവർക്കിഷ്ടം. അങ്ങനെ അതിന് ശേഷം നമ്മളിവിടെ വന്നിട്ട് ആബുജിയുടെ മൂത്ത സിസ്റ്ററും ഹസ്ബൻഡും, അവർക്കിപ്പോൾ 90 വയസ്സായിട്ടുണ്ട്, അവരെ നമ്മൾ വിഷ് ചെയ്തു. ആബുജിയുടെ സിസ്റ്ററിന് പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പനി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ മാസ്ക് ഇട്ടിട്ടാണ് ഇരുന്നത്. അങ്ങനെ നമ്മൾ ന്യൂ ഇയർ വിഷ് ചെയ്തതിന് ശേഷം എനിക്ക് ഇവർ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാർ ഇങ്ങനെ ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കും. പ്രത്യേകിച്ചും ഇവിടെ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാഷാണ് കൊടുക്കാറ്. അപ്പോൾ എനിക്ക് ക്യാഷ് കിട്ടി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് പറഞ്ഞു ക്യാഷ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തരണം, പകുതി പകുതി എടുക്കാമെന്ന്. പക്ഷേ ഞാൻ വാങ്ങിയത് കാരണം ഞാൻ കൊടുക്കത്തില്ലെന്നേ ഉപ്പാക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഹാപ്പി കൊറിയൻ ന്യൂ ഇയർ, സെഹേബുക് മാനി പതിസേയോ എന്നാണ് കൊറിയൻ ലാംഗ്വേജിൽ പറയുന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ എല്ലാം വിഷ് ചെയ്തു. അതിനുശേഷം ഈ മുതിർന്ന ആൾക്കാരുണ്ടല്ലോ, അവർ നമുക്ക് വേണ്ടിയിട്ട് നെക്സ്റ്റ് ഇയറിൽ നല്ലൊരു ജോലി കിട്ടട്ടെ, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവട്ടെ, അല്ലെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, അങ്ങനെയുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അവർ പറയാറുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് കൊറിയൻ മരുമോൾ ആകണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ കൊറിയൻ ഡ്രാമയിലൊക്കെ കാണുമല്ലോ, മരുമക്കൾ ഇങ്ങനെ കത്തിയുണ്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന, അത് നിങ്ങൾ പഠിക്കണം കേട്ടോ. അത് ഡ്രാമയിൽ കാണുന്നത് പോലെ തന്നെയാണ് റിയൽ ലൈഫിൽ. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടി അവർ നമ്മളെ കയ്യിൽ തരും, വേറൊന്നും തരത്തില്ല, ഒരു കത്തി മാത്രമേ തരത്തുള്ളൂ. നമ്മൾ അതുകൊണ്ട് തൊലിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അടിപൊളിയായിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കണം. ഞാനത് പഠിച്ചെടുത്തു ഗൈസ്. അങ്ങനെ അതിനുശേഷം നമ്മൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ ഇവിടെ കുറച്ച് ഐറ്റംസ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ ഒരുപാട് ഫുഡൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ നമ്മൾ വരുന്നതുകൊണ്ടാണ് അവർ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചത്. ഇവരുടെ മക്കളെല്ലാം അമേരിക്കയിലാണ് കേട്ടോ. അപ്പോൾ അവർ കൊറിയൻ ന്യൂ ഇയറിന് വരുമോ എന്നറിയത്തില്ല. എന്തായാലും നമ്മളെല്ലാ ഇയറിലും ഇവരെ കാണാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. അങ്ങനെ ഒപ്പാടെ ഫാമിലീസ് എല്ലാവരും, ആബൂജിയുടെ ഫാമിലിയും ഒപ്പാടെ ഫാമിലിയും എല്ലാവരും ക്രിസ്ത്യനായത് കാരണം തന്നെ ആദ്യം തന്നെ ഇവിടുത്തെ ഈ അപ്പൂപ്പൻ പ്രാർത്ഥിച്ചു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. എനിക്കും ഒപ്പാക്കും ഒമ്മാക്കും അബുജിക്ക് വേണ്ടിയിട്ടാട്ടോ ഇവർ പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഇനി നേരെ വീട്ടിലോട്ടാണ്. ഇനി നമ്മുടെ വീട്ടിലെ കൊറിയൻ ന്യൂ ഇയർ ആഘോഷം വരുന്നുണ്ട്. അത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye.